ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ nylonband വെച്ചിട്ടുള്ളൊരു headband ചെയ്യാൻ പോകുന്നത്. ചെറിയ കുട്ടികൾക്കൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഈ ഒരു നൈലോൺ ബാൻഡാണ്. നല്ല സോഫ്റ്റാണ്, നല്ല സ്ട്രെച്ചബിളാണ്. കുട്ടികൾക്ക് യൂസ് ചെയ്യുമ്പോൾ മാർക്സോ ഒന്നും കാണില്ല കേട്ടോ, നല്ല യൂസ്ഫുള്ളാണിത്. അതേപോലെ തന്നെ ഇതുപോലുള്ളൊരു സാരി റിബണാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സാരി റിബൺ 17 സെൻറ്റിമീറ്റർ നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മളൊരു ബോ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു റിബണിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി രണ്ടറ്റത്തു നിന്നും നമ്മുടെ സെൻറ്റർ ഭാഗത്തേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു നോർമൽ ബോ ചെയ്യുന്ന പോലെ ഇതുപോലെ ഒന്ന് പകുതിയാക്കി മടക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടറ്റത്തു നിന്നും ഇതുപോലെ താഴെ ഭാഗത്തേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ബോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു നൈലോൺ ബാൻഡും സാരി റിബണും ഒക്കെ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമ്മളിതുപോലെ നൂല് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബോയുടെ മുകളിൽ കൂടി ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സാരി റിബണിൽ നിന്നും ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അറ്റം ഒന്ന് ചൂടാക്കി ഉരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബോയുടെ മുകളിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന ആ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് അതും നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈ വെച്ച് ഒട്ടിക്കുമ്പോൾ നല്ല ചൂടാണ്, കൈ പൊള്ളി പോകും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്തിട്ട് അമർത്തി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതുപോലെ നമ്മൾ nylonband എടുത്തിട്ടുണ്ട്. അതിൽ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ ബോ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ headband ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.